ഒരു കുട്ടി ചോദിച്ചു, യാ റസൂലല്ലാ, എന്റെ ഉപ്പയുടെ മുഖത്ത് നൂറ് പ്രാവശ്യം നോക്കിയാലോ? ഉടനെ തന്നെ മറുപടി മിഅത്ത ഹജ്ജ, നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലമാണ്. നമ്മൾ ചില്ലറക്കാരാണോ? മാതാപിതാക്കളുടെ മുഖത്ത് നൂറ് പ്രാവശ്യം നോക്കിയാൽ നൂറ് ഹജ്ജ് ചെയ്ത പ്രതിഫലം. അതാണ് ഉമ്മ, അതാണ് ഉപ്പ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ പറഞ്ഞു, അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന. സ്വർഗത്തിന്റെ കവാടങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവാടമാണ് നമ്മുടെ ഉപ്പ. ചില കുട്ടികൾക്ക് ഉമ്മയെക്കുറിച്ചറിയാം, ഉപ്പയുടെ മഹത്വം തിരിയാതെ പോകുന്നുണ്ട്. ഉമ്മയെക്കാളും പച്ച പാവമാണ് ഉപ്പ. അതൊരു വല്ലാതെ ആഴത്തിൽ പറയേണ്ട ഒരു സ്ഥലമാണത്. ഞാൻ പറയുന്നത് നമ്മുടെ ഉപ്പ അതിലേറെ പാവമാണ്. വാപ്പയും ഉമ്മയും, ഈ ഇരിക്കുന്നവർ ഉപ്പയുണ്ട്, ഉമ്മമാരുണ്ട്. നമ്മൾ നെഞ്ചത്ത് കൈവച്ച് വിലയിരുത്തണം. നമ്മുടെ കുട്ടികൾ അങ്ങനെ വളരണോ? നമ്മുടെ കുട്ടികളെ കൊണ്ട ഒരു സന്തോഷം. ബുക്കാഉൽ വാലിദൈൻ. ഏതെങ്കിലും ഒരു കുട്ടിയുടെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ഉമ്മ കരഞ്ഞാൽ ആ കരച്ചിലിന്റെ ഗൗരവം അതിന്റെ ഭവിഷ്യത്ത് ദീൻ പഠിപ്പിക്കുന്നുണ്ട്. എത്ര വൃത്തികെട്ടൊരു വാക്ക് പറഞ്ഞാലും പ്രവർത്തിച്ചാലും അതിന്റെ മുകളിൽ ഒരു വൃത്തികേടുണ്ട്. നേരെ മറിച്ച് ഇല്ലാ അൻ യഉഖ റജുലു ഉമ്മ.